ഒരാൾ ഒരാളുടെ സമ്പത്തിൻ്റെ മേൽ ടാങ്കുകളിൽ ടാങ്കറുകളിൽ ബോംബിടാൻ പാടില്ല, അങ്ങനെ മനുഷ്യർ പരസ്പരം നശിപ്പിക്കേണ്ടവരല്ല എന്ന വിശുദ്ധമായ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം. ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അറഫ ദിവസത്തിൽ അതുകൂടി ഒരു ഹാജി ഓർക്കുകയാണ്, എൻ്റെ പ്രവാചകൻ ജീവിതത്തിൻ്റെ വിശുദ്ധിയും മനുഷ്യാവകാശവും പ്രഖ്യാപിച്ച സ്ഥലത്ത് എന്നെ വിളിച്ചു ചേർത്തിരിക്കുന്നു എന്നിട്ട് പറയുന്ന ഒരുപാട് കാര്യം. അത് വേറെ വിഷയമാണ്, നമുക്ക് അങ്ങോട്ട് വരാം. ഞാൻ പറഞ്ഞു വരുന്നത് അന്നത്തെ ദിവസം ഈ ളുഹറിൻ്റെ സമയത്ത് മസ്ജിദു നമിറയിൽ നിന്ന് ബാങ്കും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുള്ള ഈ ഹജ്ജത്തുൽ വിദാഇനെ അനുസ്മരിച്ചുകൊണ്ട് സൗദിയുടെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതന്റെ പ്രഭാഷണവും അത് ലോകത്ത് പല ഭാഷകളിലേക്ക് ഭാഷാന്തരം ചെയ്യപ്പെടും. ഇനി നമ്മുടെ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ഉറുദുവിലൊക്കെ അത് ലഭ്യമാവുകയും ചെയ്യും. പിന്നെ ഹാജിമാർ ഓരോ ടെന്റിലും അവരവരുടെ ഇമാമുമാർ അമീറുമാർ അവർക്കുണ്ടെങ്കിൽ അവരും അവിടെ വെച്ച് ഒരു ഹജ്ജിന്റെ പ്രഭാഷണം, അറഫ പ്രഭാഷണം അവരും നിർവഹിക്കും. ഉച്ച കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഈ ഉച്ചക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ളുഹർ നമസ്കാരവും അസർ നമസ്കാരവും ജമ്മും കസറുമായിട്ടാണ് അറഫയിൽ നിസ്കരിക്കുക. മിനായിൽ അങ്ങനെയല്ല, കസർ മാത്രമേ ഉള്ളൂ.
ഖസർ മാത്രമാണ്
അറഫയിൽ ജമ്മും കസറുമായിട്ട് അവർക്ക് അവിടെ ആകെ നിർവഹിക്കാനുള്ള ഈ രണ്ട് നിസ്കാരമേ അറഫയിൽ ഉണ്ടാവുള്ളൂ. നിർവഹിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ടെന്റുകളിൽ നിന്ന്, അതല്ല ടെന്റിന് പുറത്തേക്ക് ഇറങ്ങാം, അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ജബലുർ റഹ്മയുടെ ഭാഗത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നീങ്ങി അതിൻ്റെ താഴ്വാരത്ത് വെച്ച് കിബിലക്ക് നേരെ തിരിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു എന്നതാണ്. ആ ഒരു ജബലുർ റഹ്മ കാണുമ്പോൾ അതിൻ്റെ മുകളിലൊരു സ്തൂപം, സ്തൂപം എന്ന് പറയുന്നത് ഇത് അതാണ് ആ മല എന്ന് തിരിച്ചറിയാനുള്ള സ്തൂപമാണ്, അതിന് അടയാളം മാത്രമാണ്.
അടയാളം.
അതിന് മുകളിലോട്ട് ആളുകൾ അന്ന് കയറലൊന്നും ആ ഇബാദത്തിന്റെ ഭാഗമൊന്നുമല്ല. പിന്നെ ആളുകൾക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കേണ്ട എന്ന നിലക്ക് അവർ അതിൻ്റെ മുകളിൽ കയറി കുറേ പേര് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ താഴ്വാരത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതലായി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു എന്നതാണ് അറഫയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്.
ഉച്ചക്ക് നിസ്കാരത്തിന് ഉച്ചക്ക് ശേഷം.
ഉച്ചയ്ക്ക് ശേഷം തൊട്ട് സൂര്യാസ്തമയം വരെയുള്ള സമയത്താണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം കൂട്ടായിട്ടുള്ള പ്രാർത്ഥനകൾ ടെന്റുകളിൽ നടക്കും. ഹാജിമാർ പുറത്തേക്ക് ഇറങ്ങി നിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. ഇനി ഈ അറഫ എന്ന വാക്ക് എങ്ങനെയാണ് വന്നത് എന്നത് നമ്മൾ കൂട്ടത്തിൽ പറയേണ്ടതാണ്. അപ്പൊ അതിനെ സംബന്ധിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആദം നബി അലൈഹി ഇസ്ലാമെ അള്ളാഹു സ്വർഗത്തിൽ താമസിപ്പിച്ചു, അതിനുശേഷം ഭൂമിയിലേക്ക് അയക്കുന്നു. ആ സന്ദർഭങ്ങളൊക്കെ വേദഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ആദം നബി അലൈഹി ഇസ്ലാം ആദ്യമായി ഭൂമിയിൽ വന്നത് അറഫയിലാണ് എന്നാണ്. ആദമിൻ്റെ ഇണയാകുന്ന ഹവ്വയും അവരും എത്തിപ്പെടുന്നത് ആദ്യമായിട്ട് ഈ അറഫ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഭൂമിയിലേക്ക് വന്നപ്പോൾ ആദം ഹവ്വയോട് ചോദിച്ചു, അറഫ്തനി, നിനക്ക് എന്നെ മനസ്സിലായോ, ഞാൻ ആരാണ്? അപ്പോൾ ഹവ്വ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, സ്വർഗത്തിൽ എൻ്റെ ഇണയായി അള്ളാഹു തന്ന ആദമല്ല താങ്കൾ.